എം ടി വാസുദേവൻ നായരുടെ നിര്യാണത്തിൽ അനുശോചിച്ച് മന്ത്രിമാരും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും. വിശ്വസാഹിത്യം ഇത്രയും നെഞ്ചിലേറ്റിയ, അതിന്റെ അടിസ്ഥാനത്തിൽ malayalam ഭാഷയെ ഉയർത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ച മറ്റൊരാൾ Kerala ത്തിലില്ലെന്ന് ഗോവ ഗവർണർ PS Sreedharan Pillai അനുശോചിച്ചു.
എഴുത്തിനെ പറ്റി പറയുമ്പോൾ തന്നെ ആൾക്കൂട്ടത്തിൽ തനിയെ എന്നുള്ളത് മർക്കേസിൻ്റെയാണ്. മർക്കേസിൻ്റെ അദ്ദേഹം എന്നോട് പലപ്പോഴും നമ്മൾ സംസാരിക്കാറുണ്ട്. വലിയൊരു ആരാധനാ മനോഭാവത്തോടെ അദ്ദേഹം കണ്ട അപൂർവം വ്യക്തിയുള്ള ഒരാളായിരുന്നു. അങ്ങനെയാണ് ആൾക്കൂട്ടത്തിൽ അദ്ദേഹം തന്നെ പറയുന്നത്, ഞാൻ എഴുതുമ്പം എൻ്റെ മുമ്പിൽ എഡിറ്ററില്ല, അനുവാചകരില്ല, എന്തിനെഴുതുന്നു, എഴുതാതിരിക്കാൻ വയ്യാത്തതുകൊണ്ട്. ആ എഴുതുമ്പം ആൾക്കൂട്ടത്തിൻ്റെ ആരവങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് എഴുതാനാണ് എനിക്ക് താല്പര്യമെന്ന് പറഞ്ഞ് സവിശേഷതയായി മുഴച്ചു നിൽക്കുന്നത് ഇതിനോടുമുള്ള സാമൂഹ്യ ജീവിതത്തിലുള്ള പ്രതിബദ്ധതയാണ്. അദ്ദേഹത്തിൻ്റെ മൗനം തന്നെ ഏറ്റവും വാചാലമാണ്. മൗനത്തിനൊരു വ്യാഖ്യാനം നൽകാൻ ശ്രമിച്ചാൽ അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ആശ്രയിക്കാവുന്ന ഒരു വ്യക്തിത്വം അദ്ദേഹത്തിൻ്റെയാണ്. അദ്ദേഹത്തിൻ്റെ മൗനത്തിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ടായി. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ 2 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കാലദാനം എന്നൊരു കവിതാസമാഹാരം ഞാൻ എഴുതി. എനിക്ക് അദ്ദേഹത്തിന് കൊടുക്കാൻ വാസ്തവത്തിൽ അദ്ദേഹം എപ്പോഴും വൃത്തത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള അക്കിത്തത്തിനോടൊപ്പം വൃത്തത്തിൻ്റെ
മതനിരപേക്ഷയ്ക്ക് വേണ്ടിയുള്ള ഓരോ ഇടപെടലുകളെയും MT എല്ലാ നിലയിലും പ്രോത്സാഹിപ്പിച്ചിരുന്നുവെന്ന് മന്ത്രി PA Muhammad Riyas പറഞ്ഞു.
അപ്പോൾ നമുക്ക് നികത്താനാകാത്ത ഒരു വിടവാണ് എന്നെല്ലാവർക്കും അറിയാം. ഒരുപാട് തവണ നമ്മളെല്ലാവരും ഈ സിത്താരയിൽ വന്നതാണ്. MT അധികം സംസാരിക്കില്ലെങ്കിലും MTയുടെ ഓരോ ചലനവും നമുക്കൊരു സന്ദേശമായിരുന്നു. എല്ലാവരും അവരുടെ സാമൂഹിക പ്രവർത്തകരായിക്കൊള്ളട്ടെ, മാധ്യമ പ്രവർത്തകരായിക്കൊള്ളട്ടെ, എല്ലാവരും ഇടയ്ക്കിടെ വരുന്ന ഒരു ഇടമാണ്. ഇന്ന് നമ്മൾ ഒരു വല്ലാത്ത പ്രയാസത്തിലാണ് സിത്താരയുടെ മുന്നിൽ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ തീർച്ചയായും ഒരു മനുഷ്യൻ്റെ നന്മയും തിന്മയും ഒരുമിച്ച് കാണിക്കുന്നതാണ്. സാധാരണ മനുഷ്യരുടെ പ്രയാസങ്ങളെ ശരിയായ അർത്ഥത്തിൽ നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങൾ പോലും സമൂഹത്തിന് മുമ്പാകെ അദ്ദേഹം ദീർഘകാലമായി അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത.